നിങ്ങളെ ഫോണിൽ ബാറ്ററി ചാർജ് പെട്ടെന്ന് അങ്ങ് തീർന്നു പോകുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടുതൽ ഉപയോഗിക്കുക ഒരു വഴിയാണ് ഈ വീഡിയോ. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. നിങ്ങൾ battery പെട്ടെന്ന് തീർന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫോണിന്റെ സെറ്റിംഗ്സിലേക്ക് പോവുക. സെറ്റിംഗ്സ് പോയാൽ അവിടെ battery എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടൊരു സംഭവം കാണും. ചില ഫോണിൽ battery എന്നുണ്ടാകുക, ചില ഫോണിൽ battery ആൻഡ് ഡിവൈസ് കെയർ ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ പ്രത്യേകമായിട്ട് battery തന്നെ ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്താൽ ഇവിടെ ഒരു ഗ്രാഫ് പോലെ നമ്മളെ battery യൂസേജ് കാണിക്കും. ആ ഗ്രാഫിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഗ്രാഫിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് എത്രയൊക്കെയാണ് battery ഉപയോഗിക്കുന്നത് കാണിക്കും. ഇതിലിപ്പോൾ ഈ ഫോണിൽ ഏറ്റവും കൂടുതൽ battery ഉപയോഗം കാണുന്ന ഒരു ഗെയിമാണ്. അതുപോലെ ഏത് ആപ്ലിക്കേഷനാണോ ഏറ്റവും കൂടുതൽ battery ഉപയോഗിക്കുന്നത് അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ലിമിറ്റ് യൂസേജ് എന്നുള്ള ഭാഗത്ത് നമുക്ക് ഇതൊന്ന് ലിമിറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് കൊടുക്കുക. പുട്ട് ടു സ്ലീപ്പ് അല്ലെങ്കിൽ പുട്ട് ടു ഡീപ്പ് സ്ലീപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷനിലേക്കുള്ള battery സർവീസ് അവിടെ കട്ടാവും. അത്രയും battery നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കേണ്ടാത്ത അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യേണ്ടാത്ത എല്ലാ ആപ്ലിക്കേഷന്റെയും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് battery ഉപയോഗം കൂടുതൽ സമയം കിട്ടും. ബാറ്ററി ചാർജ് നല്ല രീതിയിൽ നമുക്ക് ഇൻക്രീസ് ചെയ്യാനും കഴിയും. സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കിന്റെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുക്കുക. പാവം നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.